കാലിത്തൊഴുത്തിൽ വന്നു പിറന്നവനാമി പൊൻസുതനെ കണ്ടു വണങ്ങുവാനായി വന്നവരാണീ ആട്ടിടയർ. കാലിത്തൊഴുത്തിൽ വന്നു പിറന്നവനാമി പൊൻസുതനെ കണ്ടു വണങ്ങുവാനായി വന്നവരാണീ ആട്ടിടയർ. സ്വർഗീയ ശബ്ദം കേട്ടവർ യാത്രയായി പുൽക്കൂട്ടിൽ വന്നു പിറന്നോനെ കണ്ടിടുവാൻ. സ്വർഗീയ ശബ്ദം കേട്ടവർ യാത്രയായി പുൽക്കൂട്ടിൽ വന്നു പിറന്നോനെ കണ്ടിടുവാൻ. കയ്യിലേന്തി പൊന്നും മോരും കുന്തിരിക്കോ കാഴ്ചയായി വച്ചു വണങ്ങുവാനെന്നവരെ. കയ്യിലേന്തി പൊന്നും മോരും കുന്തിരിക്കോ കാഴ്ചയായി വച്ചു വണങ്ങുവാനെന്നവരെ. മിന്നിത്തെളിയുന്ന ഗോളത്താരകം നോക്കി യാത്രയായി ഉണ്ണിയെ കണ്ടു നമിക്കുവാനെന്നവരെ. മിന്നിത്തെളിയുന്ന ഗോളത്താരകം നോക്കി യാത്രയായി ഉണ്ണിയെ കണ്ടു നമിക്കുവാനെന്നവരെ. ബേത്ലഹേം പുൽക്കൂട്ടിനുള്ളിലെ രാജനെ കണ്ടു ആമോദഗീതങ്ങളാലെ പാടിടുന്നു. ബേത്ലഹേം പുൽക്കൂട്ടിനുള്ളിലെ രാജനെ കണ്ടു ആമോദഗീതങ്ങളാലെ പാടിടുന്നു. തപ്പുതാളമേളങ്ങളോടെ പാടിടുന്നു, ഹല്ലേലൂയ ഗീതങ്ങളാലെ പാടിടുന്നു. തപ്പുതാളമേളങ്ങളോടെ പാടിടുന്നു, ഹല്ലേലൂയ ഗീതങ്ങളാലെ പാടിടുന്നു. മന്നവൻ വന്നു പിറന്നൊരി പൊൻസുദിനം മാലോകേരൊന്നായി പാടി വാഴ്ത്തിടുന്നു. മന്നവൻ വന്നു പിറന്നൊരി പൊൻസുദിനം മാലോകേരൊന്നായി പാടി വാഴ്ത്തിടുന്നു. കാലിത്തൊഴുത്തിൽ വന്നു പിറന്നവനാമി പൊൻസുതനെ കണ്ടു വണങ്ങുവാനായി വന്നവരാണീ ആട്ടിടയർ. കാലിത്തൊഴുത്തിൽ വന്നു പിറന്നവനാമി പൊൻസുതനെ കണ്ടു വണങ്ങുവാനായി വന്നവരാണീ ആട്ടിടയർ.